ഓ ഗൈസ്, നോക്കൂ guys, welcome to my channel Focus Way, just focus your life guys. Oh guys, അപ്പൊ നോക്കൂ ഗൈസ്, അപ്പം ഇന്ന് വേറെ ഒന്നുമല്ല, ഇത് കണ്ടല്ലോ, ഡയറക്റ്റ് യൂണിഫോമിലാണ്. ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നലെ ആണ്ടെ അടിച്ചു വെച്ചതിന്റെ പകുതി ഉണ്ട് അവിടെ. ഇന്നലെ ഇവിടെ എത്തിയപ്പോഴാണ് ഫിനിഷ് ചെയ്തത്. ഇന്ന് എൻ്റെ ഫ്രണ്ട് ഇല്ല, വേറെ ഒന്നുമല്ല, അവൻ റൂം മാറി. ഇവിടെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അത് ഞാൻ എന്തായാലും പറയാം. നമ്മളെന്തായാലും പെയിന്റ് അടിക്കുന്ന സമയത്ത് ഫുള്ള് പറയാം. അപ്പൊ ഇന്നലെ നമ്മൾ ഇത്രയാണ് അടിച്ചു നിർത്തിയത്. ഇന്നലെ ഞാൻ ഇത്ര അടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇനിയിപ്പോ ബാക്കി അടിക്കാൻ പോവാണ്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പൊ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ യൂണിഫോമിലാണ്. യൂണിഫോം ഇട്ട് വീഡിയോ എടുക്കുന്നതൊന്നും തെറ്റിദ്ധരിക്കരുതാരും. യൂണിഫോമിലാണ്. അപ്പോ യൂണിഫോം നമുക്ക് മാറിയിട്ട് നമുക്ക് നമ്മുടെ കോസ്റ്റ്യൂമിലേക്ക് വരാം ഗൈസ്. ഓ ഗൈസ്, ഓ ഗൈസ് നോക്കൂ ഗൈസ്, അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ യൂണിഫോം കോസ്റ്റ്യൂമിൽ കയറിയിട്ടുണ്ട്. ഈ കോസ്റ്റ്യൂം ഡെയിലി ഇടുന്നുണ്ടെന്ന് വിചാരിക്കരുത്, കാരണം നമുക്ക് പെയിന്റ് പണി ആയതുകൊണ്ട് കയ്യിലാണ്ട് ഇപ്പൊ തന്നെ ഓൾറെഡി കയ്യിലൊക്കെ പെയിന്റ് ആയിട്ടുണ്ട്. അപ്പൊ കയ്യിലൊക്കെ പെയിന്റ് ആവും, ശരീരത്ത് ഫുള്ള് പെയിന്റ് ആവും. വെറുതെ ഷർട്ടും പാൻറ്റും അലക്കാൻ വയ്യ, അതുകൊണ്ടാണ് വേറെ ഡ്രസ്സും കോസ്റ്റ്യൂമും ഇടാത്തത്. അതുകൊണ്ട് ഒന്നും വിചാരിക്കണ്ട, നമ്മളിത് വാഷ് ചെയ്തിടും. അതായത് നൈറ്റ് ഇപ്പൊ പണി കഴിഞ്ഞിട്ട് നേരെ വാഷ് ചെയ്തിട്ടിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കുള്ളൂ. അപ്പൊ ഇത് വാഷ് ചെയ്തിട്ടാണ് ഇടുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച കണക്ക്, കാരണം ഞാൻ അവിടെയാണ് നേരത്തെ കണ്ടവർക്ക് മനസ്സിലാവും, കാരണം ആ ഒരു പൊസിഷൻ വരെ ഉണ്ടായിരുന്നുള്ളൂ പെയിന്റ്. അത് കഴിഞ്ഞിട്ട് ഇത്രയും ഭാഗം ഇത്രയും ഭാഗം നമ്മളിപ്പോ അടിച്ചതാണ്, ഫുൾ നമ്മളിപ്പോ ക്ലിയർ ചെയ്തതാണ്. ഇത്രയും ഭാഗം ഇതാ പെയിന്റ് ഇരിക്കുന്ന ഞാൻ അടിച്ചോണ്ടിരുന്നതാണ്. അപ്പം ഇന്ന് എൻ്റെ ഫ്രണ്ട് ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട് ഇല്ല, അവന് ചെറിയൊരു ഇഷ്യൂ കിട്ടി. അപ്പോൾ അതുകൊണ്ട് അവൻ ഓ ഗൈസ്, അപ്പൊ അവൻ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ നാട്ടെ ഈ ഒരു കുറച്ചും കൂടി അടിച്ചിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓ ഗൈസ്, അപ്പൊ നമ്മൾ ഇത്രയും കൂടി അടിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, ഒറ്റയ്ക്കുള്ളു ഗൈസ്, ക്ഷീണിച്ചു, കൈ ഫുള്ള് പെയിന്റ് ആയി. മറ്റേ ഈ ഫോണ് വെക്കുന്ന ആ സ്റ്റിക്കിലൊക്കെ, സെൽഫി സ്റ്റിക്കിലൊക്കെ പെയിന്റ് ആയി, ഫുള്ള് പെയിന്റ് ആ ഫുള്ള് ഇത്രയും അടിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും അടിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ളതുകൊണ്ട് നമുക്ക് കാര്യം പറയാനൊന്നും ആവില്ല ഗൈസ്, അതാണ് ഒരു സീൻ. ഇനി ഇത്രയും ഒരു പൊസിഷൻ കൂടി തീർക്കാനുണ്ട്. അങ്ങോട്ട് നമുക്ക് അടിക്കാൻ പെയിന്റ് തികയില്ല ഗൈസ്, കുറച്ചേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടുള്ള ഒരു അടി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഒരു സൈഡ് ഇവിടെ കുറച്ച് കളർ അടിക്കാനുണ്ട്, അതും വൈറ്റ് തന്നെ അടിക്കാനുള്ള പരിപാടിയില്ല. കാരണം റെഡ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് റെഡ് തന്ന ആൾക്കാർ നേരത്തെ പറഞ്ഞ കണക്ക് റെഡ് തന്ന ആൾക്കാർ കൊണ്ടുപോയി, അപ്പൊ റെഡ് ഉണ്ടാവില്ല. അപ്പോ നിങ്ങളെ എനിക്ക് വീഡിയോ ഞാൻ പെയിന്റ് അടിക്കുന്ന കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷെ ഇത് വെക്കാനുള്ളൊരു സ്ഥലം നമുക്ക് കിട്ടുന്നില്ല ഗൈസ്. എന്തായാലും ഞാൻ നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ മുഞ്ചി നൂറ്റി മതി. ഓ ഗൈസ്, കുറച്ചുകൂടി പൊക്കി വെക്കാം, നോക്കട്ടെ. അപ്പൊ സെറ്റാണെന്ന് കരുതുന്നു. ഓ ഗൈസ്, അപ്പൊ നമ്മൾ കണ്ട് വീണ്ടും ഇവിടെ അടിക്കാൻ പോവാണ്. കുറച്ചും കൂടി അടിക്കാനുണ്ട്, അതും ഇതും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലൈനും കൂടി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു ഗൈസ്. നോക്കട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതും കൂടി ഇട്ട് ഇതും കൂടി അടിച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഇത്രയാണ് ഇനി അടിക്കാനുള്ളത് നിലവിൽ. ഓക്കെ, ഇത്രയും അടിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് കണ്ടല്ലോ, ആ അവിടുന്ന് ഇവിടം വരെ നമ്മൾ ഒറ്റയ്ക്ക് അടിച്ചതാണ്. നമ്മൾ മാത്രമേ ഉള്ളൂ, എൻ്റെ ഫ്രണ്ട് ഇല്ല. അപ്പോൾ ആണെങ്കിൽ റൂമൊക്കെ നോക്കാം. നിങ്ങൾ ഇനിയിപ്പോ ആരും വിശ്വസിച്ചില്ലെന്ന് വേണ്ട. ഇപ്പൊ റൂമൊന്നും റൂമിലെങ്ങും ആരും ഇല്ല ഗായ്സ്. ഓക്കെ, അപ്പൊ കുറച്ചും കൂടി അതും കൂടി ആ ലൈനും കൂടി തീർത്തിട്ട് നോക്കണം ഗൈസ്. ഓ ഗായ്സ്, അപ്പൊ വേണ്ട, നമ്മള് അവിടെയും കൂടി തീർത്തിട്ടുണ്ട്. അവിടെ ഫുള്ള് ആയി. അപ്പം ഒരു സൈഡ് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് ഗൈസ്. പെയിന്റ് അടിക്കാൻ അറിയാത്ത ഞാനാണ് ഗൈസ് പെയിന്റ് അടിച്ചത്, എനിക്ക് വയ്യ. ഓ ഗൈസ്, അപ്പൊ വേണ്ട, അത്രയും പെയിന്റ് അടിച്ച് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട് ടോപ്പും കാര്യങ്ങളും. ഓ ഗൈസ്, കൈ ഫുള്ള്. ഓ ഗൈസ്, ഇപ്പൊ കൈ ഫുള്ള് പെയിന്റ് ആണ്, ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആരുമേ ഇല്ലേ ഇങ്ങ. അപ്പോ ഓ ഗൈസ്, നമ്മൾ ചെറുതായിട്ട് നോമ്പിയിട്ടുണ്ട് ഗൈസ്, വേറൊന്നുമല്ല. ഇത് കണ്ടോ, വൈറ്റ്. ഇത് പുതിയ ടേബിളാണ് ഗൈസ്, ഇത് പുതിയ ടേബിളാണ്. ഇത് കാണാൻ തൊലഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാനേജർ എന്നെ ഇന്ത്യ ഉൾപ്പെടെ എന്നെ ചീത്ത വിളിക്കും. കണ്ടത് കണ്ടോ? പക്ഷെ ഇത് പോകും കേട്ടോ. ഓ ഗൈസ്, ഇത് പോകുന്നുണ്ട് ഗൈസ്. എന്തായാലും നീ മുഞ്ചിയനെ. യെസ്, അപ്പൊ അത് പോകും, അതുകൊണ്ട് സീനില്ല. ഇത് കൂടിയപ്പോ ഒരു മിനിറ്റ്, ആ പോവില്ലേ. ഓ ഗൈസ്, അപ്പൊ അത് പോകും, പേടിക്കാനൊന്നുമില്ല. ഓ ഗൈസ്, അപ്പൊ നമ്മള് നിർത്താനുള്ള പരിപാടിയിലായിരുന്നു. പക്ഷെ വേറെ ഒന്നുമല്ല, കുറച്ച് സ്ഥലമുള്ളായിരുന്നു ബാലൻസ്, അപ്പൊ കുറച്ച് പെയിന്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി അടിച്ചിട്ട് നിർത്താന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ അതിന് മാത്രം ഒരു ടൈം വേസ്റ്റ് ആക്കണ്ടേ നാളെ. നിങ്ങൾക്കും അത് ബോറടിക്കും, എനിക്കും അത് ബോറടിക്കും. ഇതാ നമ്മള് ആ ഭാഗം കൂടി അടിച്ചിട്ടുണ്ട്. നേരത്തെ നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ഇവിടെ അടിച്ചിട്ടില്ലായിരുന്നു. ഈ ഡോറ് അവിടെയാണ്, അല്ല സോറി, ആ ഇത് ഇവിടെ തന്നെ ഇരുന്നേ. നമ്മൾ ആ ഒരു ഭാഗം കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സൈഡ് ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പെയിന്റ് പരിപാടി ഇത്രയേ ഉള്ളൂ. നേരത്തെ നിങ്ങൾ പറഞ്ഞ് പോവാണ് നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സ് മാറിയിട്ട് വിളിക്കാനാണ്, അല്ല സോറി ഡ്രസ്സ് മാറിയിട്ട് കാണാന്നാണ് പറഞ്ഞത്. അപ്പോ ബാക്കിയുള്ള പെയിന്റും കൂടി നമ്മൾ അടിച്ച് തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് പെയിന്റ് വെള്ള പെയിന്റ് ഫുള്ള് കഴിഞ്ഞു, കാലിയായി. അതുകൊണ്ട് ഇനി വെള്ളമില്ല. ഇനി ബാലൻസ് വരുന്നത് അടിക്കാനായിട്ടുള്ള പെയിന്റ് നമ്മൾ നാളെ നോക്കിയെടുക്കണം. എടുത്തിട്ട് മാത്രം മറ്റന്നാൾ അടി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നാളെ ഒരു ദിവസത്തിന് വീഡിയോ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നോക്കാം, എന്തെങ്കിലും കണ്ടന്റ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം ഗൈസ്. അപ്പൊ ഓ ഗൈസ്, അപ്പം ആദ്യമായിട്ട് തന്നെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക. ബാക്കിലെ കുറച്ച് കച്ചറയുണ്ട്, ഒന്നും വിചാരിക്കരുത്. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഒക്കെ വരും. നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോ റൂം സെറ്റപ്പ് ഒക്കെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. പിന്നെ എന്റെ ഫ്രണ്ട് എവിടെ പോയി, ഇന്നലെ രണ്ടുപേരുണ്ടായിരുന്നില്ല, ഇന്ന് ഒറ്റയ്ക്കാണോ എന്നുള്ളൊരു ചോദ്യത്തില് എൻ്റെ ഫ്രണ്ട് വേറൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ അക്കോമഡേഷനി എൻ്റെ കമ്പനി റൂൾസ് പ്രകാരം അവനിവിടെ നിൽക്കാൻ പറ്റില്ല റൂമിൽ. എന്തോ സ്റ്റേഡ് ഇഷ്യൂ ഉണ്ട്. അപ്പൊ അത് എന്നെ എം ഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവനെ ഓൾറെഡി റൂം അവിടെ സെറ്റ് ആയിരുന്നു. അവന് അവിടെ ഓൾറെഡി അവന് റൂം അവിടെ സെറ്റ് ആയതുകൊണ്ട് അവൻ പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞാ ഞാൻ പോവാമെങ്കിൽ രാത്രി വീടെടുക്കുന്ന നേരത്ത് വരാം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോയത്. ആറ് മണിയായപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിയായപ്പോൾ വിളിച്ചു നോക്കി. വിളിച്ചു അവന് വയ്യ, അവന് ഒന്നാമത് ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് വയ്യാതിരിക്കുകയാണ്. അപ്പൊ ഞാൻ വേണ്ടെന്ന് വെച്ചു ഞാൻ നീ വരണ്ട, നാളെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവനെ ഒഴിവാക്കി. ഒഴിവാക്കി മീൻസ് വയ്യാതെ റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞു. അതായത് നമ്മളിത് മൊത്തം ഓ ഗായ്സ്, അപ്പൊ നമ്മളിത് മൊത്തം അടിച്ച് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി പരിപാടി എന്ന് പറയാൻ നമുക്ക് ഒരു രണ്ട് മൂന്ന് സ്പീക്കർ വരും, ഒരു ഹോം തിയേറ്റർ അല്ലെങ്കിൽ ഒരു സിസ്റ്റം എല്ലാം മേടിക്കണം. കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ഇവിടെ കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് മേടിക്കുന്നുണ്ട്. ഒരു വൈറ്റ് അല്ലെങ്കിൽ റെഡ് ഒക്കെ പോലത്തെ മേടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. കാരണം ആ ഒരു സൈഡ് കണ്ട ആ ഒരു ഇഞ്ചക്ഷൻ ബോർഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു റെഡ് ലൈറ്റ് വരും. പിന്നെ ഇവിടെ ഒരു ഇതിന്റെ മേളിലൊരു എന്താ പറയാ ഒരു ലൈറ്റും കൂടി വരും. വൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് അല്ല, ഒരു ബ്ലൂ അല്ലോ ബ്ലൂ അല്ലോ അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ നമ്മൾ ഫുള്ള് സ്റ്റിക്കർ ആയിരിക്കും. ഇവിടെ മൊത്തം എന്തെങ്കിലും കാർട്ടൂൺസ് വരയ്ക്കാനാണ്. ബ്ലാക്ക് പെയിന്റ് ഉണ്ട്, പിന്നെ ചെറിയ ഒരു എന്താ ബ്രഷും ഉണ്ട്. അപ്പൊ നമ്മൾ അത് വെച്ചിട്ട് അപ്പൊ നമ്മൾ അത് വെച്ചിട്ട് ഇവിടെ സ്റ്റിക്കർ സ്റ്റിക്കർ അല്ലെങ്കിൽ പടം വരയ്ക്കാനാണ്. സ്റ്റിക്കർ നമ്മൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പിക്ചർ ഇവിടെ ആഡ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. കാരണം നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ലൈറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, നിങ്ങൾ ഇത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ബഡ്ജറ്റ് എന്ന് പറയല്, എനിക്ക് കാശില്ല. അപ്പൊ അതുകൊണ്ട് നല്ലൊരു വീഡിയോ നാളെ കാണുന്നവരെ ബൈ ഗൈസ്. അപ്പൊ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓ ഗൈസ്, അപ്പൊ നാളെ കാണുന്നവരെ ബൈ ഗൈസ്.